കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് ദേശീയപാതയോരത്ത് നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് വഴിയിടം വിശ്രമ കേന്ദ്രം കൃഷി മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് ദേശീയപാതയോരത്ത് എസ്എൻ കോളേജിന് മുൻവശം നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് വഴിയിടം വിശ്രമ കേന്ദ്രം കൃഷി മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ കമലമ്മ, എസ് ജ്യോതിമോൾ, പഞ്ചായത്ത് അംഗങ്ങളായ C K Pushpangadan, Faisy V Eranad, mini Pavithran, B Indira, Pushpavalli, panchayat secretary T F Sebastian, assistant secretary P Rajeev, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ എന്നിവർ പങ്കെടുത്തു.
നന്നായി പ്രയോജനപ്പെടുത്തിയപ്പെട്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു കേന്ദ്രമാക്കി നമുക്കതിനെ കൊണ്ടുവരാൻ കഴിയും. അത് കഞ്ഞിക്കുഴിയെ തന്നെയും ഒന്ന് നമുക്ക് ഇതിലൂടെ നമുക്ക് വീണ്ടും കുറച്ചുകൂടി എത്തിക്കാൻ കഴിയും. ടേക്ക് എ ബ്രേക്ക് ഈ ഒരു കേന്ദ്രം തന്നെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി നമുക്കതിനെ മാറ്റി തീർക്കാൻ കഴിയും. ടേക്ക് എ ബ്രേക്ക് യാത്ര പോകുന്നവർക്കിടം എന്നതിനപ്പുറത്തേക്ക് കഞ്ഞിക്കുഴിയെ നമുക്ക് നാട്ടിൽ പരിചയപ്പെടുത്തി കൊടുക്കാൻ ഉപകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട, ഞാനിങ്ങനെ അതുകൊണ്ടാണ് ശ്രീമതി ഗീതാ കാർത്തികേയൻ പറഞ്ഞപ്പോൾ ടൈലൊക്കെ വിരിച്ചു, നമ്മൾ പൂക്കളൊക്കെ വെച്ചു, അത് മനോഹരമാക്കുമെന്ന് പറയുമ്പോൾ അതോടൊപ്പം തന്നെ കഞ്ഞിക്കുഴിയെ നാടിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഉപകരിക്കുന്ന തരത്തിലുള്ള ഒരു കേന്ദ്രം കൂടിയായി മാറുമ്പോൾ മറ്റുള്ളിടത്തെല്ലാമുള്ള അല്ലെങ്കിൽ മറ്റിടങ്ങളിലുള്ള ടേക്ക് എ ബ്രേക്കിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കേന്ദ്രമാക്കി നമുക്കതിനെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആളുകളെ ആകർഷിക്കുന്ന ഒരു കേന്ദ്രമായും ഉപകാരപ്രദമാവുന്ന ഒരു കേന്ദ്രമായും നമുക്കതിനെ മാറ്റേണ്ടതുണ്ട്. നമ്മൾ രാവിലെ നിശ്ചയിച്ചിരുന്നതാണ്. അപ്പോൾ രാവിലെ തന്നെയാണ് നമ്മൾ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരിപാടി, ജില്ലാതലത്തിൽ ഒരു പരിപാടി ആരംഭിച്ചു. ജില്ലയുടെ പല കേന്ദ്രങ്ങളിലേക്ക് അതിങ്ങനെ പോയതാണ്. അത് പിന്നെ നമ്മൾ ഇവിടേക്ക് ഇങ്ങനെ ബലം പിടിച്ച് അതിങ്ങനെ വന്ന്.